ലുലുവിലെ പാർക്കിംഗ് ഫീസ് കൊള്ള. ഇതിനെപ്പറ്റി നേരത്തെ വലിയ ചർച്ചാ വിഷയമായതായിരുന്നു. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. എപ്പോഴും എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, ദുബായിൽ ഇത് നടക്കും, ദുബായിൽ നടക്കും. ഒരു ഷോപ്പിംഗ് മാളിലും പാർക്കിംഗ് ഫീ ഇല്ല, ഫ്രീ ആണ്, ലുലു ഉൾപ്പെടെ. പക്ഷേ ഒരു സ്ഥലത്തുണ്ട്, അത് ഇപ്പോഴൊന്നും തുടങ്ങിയതല്ല, 15 വർഷത്തോളമായി. അവിടുത്തെ പ്രശസ്തമായതും ഏറ്റവും പഴയതുമായ ദൈറ സിറ്റി സെന്റർ എന്ന് പറയുന്നൊരു ഷോപ്പിംഗ് മാളുണ്ട്. ആ ഷോപ്പിംഗ് മാളിന്റെ സമീപത്തുകൂടി മെട്രോ ട്രെയിൻ സ്റ്റേഷനുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ആ പരിസരത്തുള്ള ആളുകളെല്ലാം ഷോപ്പിംഗ് മാളിൽ കാറ് കൊണ്ട് പാർക്ക് ചെയ്തിട്ട് പല സ്ഥലത്തേക്കും മെട്രോയിൽ കയറി പോകുന്ന ഒരു ഹാബിറ്റ് വരാൻ തുടങ്ങിയപ്പോൾ ഇത് പ്രശ്നമാണെന്ന് മനസ്സിലാക്കി മുനിസിപ്പാലിറ്റി അവിടുത്തെ പാർക്കിങ്ങിന് ഫീസ് ഈടാക്കാനായിട്ട് അനുമതി കൊടുത്തു. ഇത് തന്നെയാണ് കൊച്ചിയിലും വലിയ തിരക്കും ബഹളമൊന്നും ഇല്ലാതിരുന്ന ഇടപ്പള്ളി എന്ന് പറയുന്ന ജംഗ്ഷൻ ലുലു വന്നതോടുകൂടിയാണ് നൂറുകണക്കിന് സ്ഥാപനങ്ങൾ അവിടെ വരികയും എറണാകുളത്തിന്റെ ഏറ്റവും തിരക്കേറിയ ഒരു ജംഗ്ഷനായി മാറുകയും ചെയ്തത്. ആ പരിസരത്ത് ജോലി ചെയ്യുന്നവരും വന്നു പോകുന്നതുമായിട്ട് എല്ലാ ആളുകളും ലുലുവിൽ വാഹനം നിർത്തി എവിടെയെങ്കിലും പോകുന്നുള്ള കാര്യത്തിന് സംശയമില്ല. എറണാകുളം MG റോഡിലെ സെന്റർ സ്ക്വയർ മോളിലുമുണ്ട്. ഒരു മണിക്കൂർ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ 30 രൂപ അവിടെയും കൊടുക്കണം. അല്ലെങ്കിൽ MG റോഡിൽ ഇത്രയും തിരക്കേറിയ സ്ഥലത്ത്, ഒരിക്കലും പാർക്കിംഗ് കിട്ടാത്തൊരു സ്ഥലത്ത് ആ പ്രദേശത്ത് വരുന്ന എല്ലാവരും ഷോപ്പിംഗ് മാളിൽ കാറ് കൊണ്ട് പാർക്ക് ചെയ്തിട്ട് മറ്റു കാര്യങ്ങൾക്ക് പോകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതുകൊണ്ട് തന്നെയാണ് പാർക്കിംഗ് ഫീസ് ഈടാക്കുന്നത്. ഇപ്പോൾ ലുലു ഈടാക്കുന്ന പാർക്കിംഗ് ഫീസ് ആദ്യത്തെ ഒരു മണിക്കൂറിന് 20 രൂപയും പിന്നാലെ ഓരോ മണിക്കൂറിനും 10 രൂപയുമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ പോയി ഒരു സിനിമ കണ്ടു. കാറിൻ്റെ ഒരു എക്സ്പോ നടക്കുന്നുണ്ടായിരുന്നു, അതിൻ്റെ എല്ലാം വീഡിയോ എടുത്തു. അതിൻ്റെ ഒപ്പം ലുലുവിൽ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതിനകത്ത് പോയപ്പോൾ ഒരു തട്ടുകട പുതിയതായിട്ട് തുടങ്ങിയിരിക്കുന്നത് കണ്ടു, അതിൻ്റെ വീഡിയോ എടുത്തു. എല്ലാം കൂടി എടുത്ത് വന്നപ്പോഴത്തേക്ക് 5.75 മണിക്കൂർ പാർക്ക് ചെയ്തു 70 രൂപയാണ് നൽകിയത്. ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള നമ്മുടെ കാറുമായിട്ട് ഇങ്ങനെ ഒരു സ്ഥലത്ത് പോകുമ്പോൾ നമ്മുടെ കാർ സേഫായിട്ട് കാറ്റും വെയിലും മഴയുമൊന്നും കൊള്ളാതെ വൃത്തിയോട് കൂടിയിട്ടുള്ള ഒരു പാർക്കിംഗ് സ്പേസ് കിട്ടിക്കഴിയുമ്പോൾ അവിടെ 30ഓ 40ഓ രൂപ കൊടുക്കാൻ കാറുമായിട്ട് പോകുന്ന ആർക്കും ഒരു വിഷമമില്ല. നിയമവിരുദ്ധമായിട്ടല്ലല്ലോ ഇപ്പോൾ അവിടെ പാർക്കിംഗ് ഫീസ് ഈടാക്കുന്നത്. സെൻട്രൽ സ്ക്വയർ മാളിലാണെങ്കിലും ലുലുവിലാണെങ്കിലും നമ്മൾ കൊടുക്കുന്ന പാർക്കിംഗ് ഫീ 18% GST ഉൾപ്പെടെയാണ്. അതായത് ഞാനിപ്പോൾ 70 രൂപ കൊടുത്തപ്പോൾ ഏകദേശം 5 രൂപ കേന്ദ്ര സർക്കാരിനും 5 സംസ്ഥാന സർക്കാരിനും കിട്ടി. ഇതെല്ലാം കേൾക്കുമ്പോൾ ഇയാൾ ലുലുവിനെ ന്യായീകരിക്കാൻ വന്നിരിക്കുകയാണ്. ലുലു എന്ത് തന്നു എന്ന് പലരും ചോദിച്ച് ഇതിൽ അഭിപ്രായം എഴുതാൻ സാധ്യതയുണ്ട്. ലക്ഷങ്ങളുടെ കാറുമായി നമ്മളവിടെ പോകുമ്പോൾ മാന്യമായിട്ടൊരു പാർക്കിംഗ് സ്ലോട്ടിൽ പാർക്ക് ചെയ്ത് വരുന്നതിന് 20ഓ 30ഓ 40ഓ കൊടുക്കുന്നതിന് ഒരു പ്രശ്നമില്ല എന്നുള്ളതാണ് എൻ്റെ ഇഷ്ടവും എൻ്റെ അഭിപ്രായവും.